ഇടയ്ക്ക് ഞാൻ വട്ടോളിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഒരു അറിവുമില്ല, എവിടെയാണെന്ന് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഒരുപാട് ഞാൻ മിസ് ചെയ്യണുണ്ട്. പക്ഷെ ഒരുപാട് സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ ഞാൻ ലൈവ് ഇട്ട് വെച്ചുകൊണ്ടിരിക്കും. കാരണം എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം, വേറെ വഴിയില്ല. അപ്പോൾ ആ ടൈമിൽ ആളും ഉണ്ട്. ആ സമയത്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ കൂടെ നിന്ന് കട്ടയ്ക്ക് ചങ്കായിട്ട് നിന്നവരാണ് അവരൊക്കെ. അതുകൊണ്ട് ഒരിക്കലും അവരെ ഒരു പത്ത് മുപ്പത് പേരെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതിലുൾപ്പെടുന്നതാണ് നമ്മുടെ ജാക്ക്, ആന്റണി, ഷാജി. പക്ഷെ പാവ ഷാജിയുടെ ലൈവിലൊന്നും ഞാൻ അങ്ങനെ പോയിട്ടേ ഇല്ല. പാവമാണ് നമ്മുടെ ഷാജി പാപ്പൻ. നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരാളാണ്. ചാനലാണെന്നും കരുതിയിട്ട് അതിൻ്റെ ആ ഒരു ഹുങ്കോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഭയങ്കര അടിപൊളിയാണ്. പിന്നെ പറയൂ മുത്തേ എന്താ? ആ പിന്നെ നമ്മുടെ ബിനൂസ് ബിനൂസ് ആദ്യം തൊട്ടേ ഇല്ല എങ്കിൽ പോലും ഇടയ്ക്ക് വെച്ച് ബിനൂസ് വന്ന് ബിനൂസ് അതിന് ശേഷം എന്നും ലൈവിലൊക്കെ വരാറുണ്ട്. പിന്നെ ഞാൻ അപ്പുറത്തെ ഭയങ്കര ചന്ത പോയി അല്ലേ ഞാൻ കൊണ്ടുവ സബ് കൊണ്ടുവന്നത്. പിന്നെ പറയൂ വേറെന്തുണ്ട്? ഞാൻ തമിഴ് പയ്യൻ. ഓക്കെ, തമിഴ് പയ്യൻ ഹായ് പറയണുണ്ട്. തമിഴ് പയ്യ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ അതല്ല പറഞ്ഞത്, അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ വഞ്ചിക്കുന്നതും അനാവശ്യമായി കമൻറ്റുകൾ വരുന്നതും. അത് പല ഐ ഡികളിൽ നിന്നും വന്നു. ആ ആണ്, ഇല്ലാന്ന് പറയുന്നില്ല. എൻ്റെ ലൈവിൽ മുന്നേ എന്ന് പറയുമ്പം ഞാൻ എനിക്ക് മോണിറ്റേഷനായിട്ട് ഒരു വർഷം ആയി, ഇപ്പോൾ ഒരു വർഷമാവുന്നു. ഈ മോണിറ്റേഷൻ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ലൈവും വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാണ്ടായി ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ. പിന്നെ വല്ല കാലത്തൊക്കെ ഒന്ന് രണ്ട് വീഡിയോസുകൾ ഇടും എന്നല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്നും ചെയ്തില്ല. ഇപ്പോൾ ഒരു വൺ വൺ മന്തായിട്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ലൈവും ഷോർട്സൊക്കെ ചെയ്ത് തുടങ്ങിയത്. അല്ലാണ്ട് എനിക്ക് ടൈം കിട്ടത്തില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് സമയമില്ല, എനിക്കിതിൻ്റെ പുറകെ നടക്കാനും പറ്റാണ്ട് വന്നു ആ സമയത്ത്. അത് പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ലൈവ് ഈ ഒരു മാസത്തിന് മുന്നേ ഒരു നാലഞ്ച് മാസം മുന്നേ ഒരിക്കൽ ലൈവ് ഇട്ടപ്പോൾ പെ ഒരുപാട് ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇരുപത്തിയഞ്ച് കെ, ഇരുപത്തൊമ്പത്, മുപ്പത് കെ ഒക്കെ കാണും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ലൈവ് ഇടുമ്പോഴത്തേക്ക്. അങ്ങനെ ഉണ്ടായിരുന്നതാണ്. വീഡിയോ ഒക്കെ ഇട്ടാൽ പോലും വൺ കെ വൺ കെ പോവും വീഡിയോ മാത്രം, വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നതായിരുന്നാൽ പോലും. ആ സമയത്താണ് ഇതെല്ലാം ഞാൻ നിർത്തി വെക്കുന്നത്. നിർത്തി വെച്ചിട്ട് പിന്നീട് ലൈവൊക്കെ ഇട്ട് ആൾ വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും ജാക്കിൻ്റെ പേരും അതേ സെയിം I ഡിയും വെച്ചിട്ട് ആരോ ഒരാൾ വന്നിട്ട് നിൽക്കുന്നവരെല്ലാവരെയും അങ്ങ് ഹൈഡ് ചെയ്യുമായിരുന്നു. പക്ഷെ അവനാ ലാസ്റ്റ് ലൈവ് ഓഫ് ചെയ്ത് പിന്നെ അവൻ്റെ ബ്ലൂ എടുത്ത് മാറ്റി ബ്ലൂ കൊടുത്ത്. ബ്ലൂ ജാക്കിനുണ്ടായിരുന്നു, പക്ഷെ ജാക്കിനെ പിന്നീട് കാണാനില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ജാക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് എൻ്റെ ബ്ലൂ ഫോൺ ഫോർമാറ്റ് ആണോ ചെയ്തപ്പോൾ എൻ്റെ ബ്ലൂ പോയി, എനിക്ക് ബ്ലൂ തന്നു, ബ്ലൂ തരുമെന്ന് ചോദിച്ചു. ഞാൻ കൊടുത്തു. അപ്പം പെട്ടെന്ന് ഒരുപാട് ആൾക്കാരിരിക്കണോണ്ട് മെസ്സേജിൻ്റെ ഇടയ്ക്കാണത് കാണുന്നത്. ഞാൻ അന്നേരം ജാക്ക് ആണല്ലോ എന്ന് കരുതിയിട്ട് കൊടുത്തു. പക്ഷെ ആ പുള്ളിക്കാരൻ ജാക്ക് ആയിരുന്നില്ല, മറ്റാരോ ആണ് ലൈവിൽ വരുന്ന ആരോ. മെയിനായിട്ട് ഞാൻ എപ്പോഴും ജാക്ക് ജാക്ക് എന്ന് വിളിക്കുമായിരുന്നു. പക്ഷെ ജാക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. ബാഡ് കമൻ്റൊക്കെ വന്നാൽ അത് ഡിലീറ്റൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതറിയാവുന്ന ആരോ ചെയ്തൊരു പണിയായിരുന്നു അന്ന്. രമ്യ ബിനു അറിയാം. യെസ്, അത് my സിസ്റ്ററാണ്. ഹായ് മോഹനൻ, ഹായ് മുത്തേ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. അവരോട് ചോദിക്കണം അബിയെ അറിയാവോന്ന്. ഞാൻ ചോദിക്കാം, തീർച്ചയായിട്ടും ചോദിക്കാം. Like done, thank you. ബാലരാമപുരത്തുള്ളതാണോ? Yes, അതെ, ബാലരാമപുരത്തുള്ളതാണ്. ജഗന്റെ വീട് ആലപ്പുഴയല്ലേ? സിമൻറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന. യെസ്, അതെ, അത് തന്നെയാണ്. ഒന്ന് ചോദിക്കണം എന്നെക്കുറിച്ച്. ഞാൻ തീർച്ചയായിട്ടും ചോദിക്കാം. ജഗന്റെ വീട് എവിടെയാണ്? അപ്പോൾ എന്നെക്കുറിച്ച് അവർ ക്ലിയർ ആയിട്ട് പറയും. ഓക്കേ, ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചതാ. ഒരു ഫേസ് കട്ട് അങ്ങനെ വന്നു. ആണോ? ഓക്കേ. പക്ഷേ എനിക്ക് അറിയത്തില്ല. ജഗന്റെ വീട് എവിടെയാണ്? മൂന്ന് പേരുണ്ട്, പത്ത് ലൈക്ക്.